ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, കുറേ നാളായിട്ട് ഞാൻ നോർത്ത് ഇന്ത്യൻ കറികളൊന്നും ഇട്ടിട്ടില്ല, നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഒരു ആലു പാലക്ക് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ പണ്ടൊരു ആലു പാലക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഗ്രേവി ഉള്ളൊരു ടൈപ്പായിരുന്നു, കുറച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇത് നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള ആലു പിന്നെ പാലക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുറച്ചധികം ഐറ്റംസ് പൊടികളൊക്കെ വേണം, പക്ഷേ എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ആ പാലക്ക് മാത്രം കിട്ടുന്ന സമയത്ത് ഇതുണ്ടാക്കി നോക്കുക നിങ്ങൾ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കും ഫ്രൈഡ് റൈസിനും പറ്റണ പോലത്തെ ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ബെൽ ബട്ടണും കൂടി അമർത്തിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ ലൈക്ക് ചെയ്യാനും ഒട്ടും മറക്കരുത്. ഇപ്പം തന്നെ ഒരു ലൈക്ക് ഇട്ടേക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതെല്ലാം ചെയ്തിട്ട് ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു പാൻ വെച്ചിട്ട് അത് ചൂടായപ്പോൾ ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. വെളിച്ചെണ്ണ ഇതിന് ഉപയോഗിക്കില്ല. ഈ ഓയിലൊന്ന് ചൂടാവട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് ജീരകം, ചെറിയ നല്ല ജീരകമില്ലേ, സാധാരണ നമ്മൾ എലിശ്ശേരിക്കൊക്കെ കിടക്കുന്ന ജീരകം, ആ ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കണേ. ഇനി ഗ്യാസ് ഒന്ന് സിമ്മിലാക്കി വെച്ചിട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇഞ്ചിയും ജീരകവും വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇനി സവോള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവണ പോലെ ഒന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ സവോളയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നുറുക്കി വെച്ചേക്കണ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങിക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വലിയ കഷ്ണമായതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ചെറിയ കഷ്ണമാണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ മൂടി വെച്ച് വേവിക്കാവുന്നതേ ഉള്ളൂ. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇളക്കിയിട്ട് കൊടുത്തിരുന്നു കേട്ടോ, ഉരുളക്കിഴങ്ങ് അടി പിടിക്കാണ്ട് നോക്കണ്ടേ. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ തീ ഒന്ന് സിമ്മിലേക്ക് ആക്കി വെക്കണം. ഇനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം ഇട്ടുല്ലോ. അപ്പോൾ കുറച്ച് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നോക്കിയിട്ട് ഇടണം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ കുറച്ച് നിങ്ങൾ എത്ര ഉരുളക്കിഴങ്ങ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനൊരു 3/4 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ഒരു അര സ്പൂൺ ജീരകപ്പൊടി. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. ഇപ്പം എല്ലാം കൂടി നല്ല മണമാണ് വരണത്. തീ വേണമെങ്കിൽ നമുക്കൊരു മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കാം. എന്നാൽ മസാല വേഗം ഒന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലൊരു മൂത്ത മണം വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് തക്കാളിയാണ്. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഈ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവണ വരെ ഒന്ന് വേവിക്കാം.
ഉപ്പ് നോക്കിയിട്ട് ഇപ്പോൾ നമുക്ക് ഉപ്പ് പാകമല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചീര മാത്രമേ ഇടാനുള്ളൂ, ഇതിൽ പാലക്ക് മാത്രമേ ഇടാനുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഉപ്പ് പാകമല്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റ് ആവാനായിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ വെളിച്ചം ഇത്തിരി കുറഞ്ഞു പോയി, കറണ്ട് പോയതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പാലക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. പാലക്ക് പിന്നെ അധികം വേവില്ലല്ലോ, ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി നമുക്ക്. നമുക്ക് ഈ പാലക്ക് വേവാനായിട്ട് ഒന്നും കൂടി അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കിനി തുറന്ന് നോക്കാം. അപ്പോൾ പാലക്ക് നല്ലോണം വാടിയിട്ടുണ്ട്. നമ്മുടെ ആലു പാലക്ക് ഡ്രൈ ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കസൂരി മേത്തി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സെർവ് ചെയ്യണ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ ആലു പാലക്കിന്റെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? നല്ല ഭംഗിയില്ല ഇത് കാണാൻ തന്നെ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.